നമസ്കാരം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അമേരിക്ക തകർത്തതോടെ ഇറാനുള്ള പിന്തുണ വർദ്ധിക്കുന്നതായി സൂചന ചില രാജ്യങ്ങൾ ഇറാന് ആണവായുധങ്ങൾ നൽകാൻ തയ്യാറാണെന്ന് മുൻ റഷ്യൻ പ്രസിഡന്റ് ഡെമിത്രി മെഡുയുടെയും അവകാശപ്പെട്ടു ഇസ്ഫാൻ നദാൻസ് ഫോർട്ടോബ് എന്നിവിടങ്ങളിൽ അമേരിക്ക നടത്തിയ ആക്രമണം തിരിച്ചടിയായിരിക്കുകയാണെന്നാണ് മെഡുടേയും തന്റെ എക്സ് പോസ്റ്റിലൂടെ അവകാശപ്പെടുന്നത് അമേരിക്കൻ പ്രസിഡന്റ് ആഗ്രഹിച്ചതിന്റെ വിപരീത ഫലമായിരിക്കും അത് അതുണ്ടാക്കിയെന്നും അദ്ദേഹം പറഞ്ഞു ആണവ പദാർത്ഥങ്ങളുടെ സമ്പുഷ്ടീകരണം ഭാവിയിൽ ആണവായുധങ്ങൾ നിർമ്മിക്കൽ അത് ഇനി തുടരുമെന്നും അദ്ദേഹം എക്സിൽ കുറിച്ചു ആഭ്യന്തര പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്ന ഇറാനിയൻ രാഷ്ട്രീയ നേതൃത്വം ഈ ആക്രമണത്തോട് രക്ഷപ്പെട്ടു എന്ന് മാത്രമല്ല കൂടുതൽ ശക്തമാവുകയും ചെയ്തതായി മെഡ്യൂഡേവ് പറഞ്ഞു രണ്ടായിരത്തി മുതൽ രണ്ടായിരത്തി വരെ റഷ്യൻ പ്രസിഡന്റ് ആയിരുന്ന വ്യക്തിയാണ് ഡൊമിത്രി മെഡ്വേഡേവ് രാജ്യത്തിന്റെ ആത്മീയ നേതൃത്വത്തിനെതിരെ നേരത്തെ ശബ്ദമുയർത്തിയവർ പോലും ഇപ്പോൾ ആ നേതൃത്വത്തിന് പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു ഇംഗ്ലീഷിൽ എഴുതിയ ഈ പോസ്റ്റിന് ഇതുവരെ മൂന്ന് മില്യണിലധികം വ്യൂസ് ആണ് ലഭിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത് മുതൽ റഷ്യയുടെ സുരക്ഷാ കൗൺസിലിന്റെ ഡെപ്യൂട്ടി ചെയർമാനായി പ്രവർത്തിക്കുന്ന മെഡ്യൂഡേം പുടിന്റെ പിൻഗാമിയാകുമെന്ന് കരുതപ്പെടുന്ന വ്യക്തി കൂടിയാണ് ഇതാദ്യമായിട്ടല്ല മുൻ റഷ്യൻ പ്രസിഡന്റ് സാമൂഹ്യ മാധ്യമങ്ങളിൽ അമേരിക്കയ്ക്കെതിരെ എത്തുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യയുടെ യുക്രൈൻ ആക്രമണത്തിന് പിന്നാലെ പാശ്ചാത്യ ശക്തികൾക്കെതിരെ കടുത്ത ഭാഷയിൽ അദ്ദേഹം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ ആഞ്ഞടിച്ചിരുന്നു പുടിന്റെ അടുത്ത അനുയായ അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഒരു ലിബറൽ പരിഷ്കർത്താവിന്റെ പ്രതിഷായയാണ് ഉണ്ടാക്കിയെടുത്തിരുന്നത് എന്നിട്ടും റഷ്യൻ സൈനികർ യുക്രൈനിലേക്ക് മാർച്ച് ചെയ്തപ്പോൾ തന്റെ ലിബറലിസം ഒക്കെ മടക്കി വെച്ച് റഷ്യയുടെ ഏറ്റവും ഊർജ്ജസ്വല വക്താവായി മാറുകയായിരുന്നു തന്റെ ഭാവിയും സുരക്ഷയും കരുതിയാണ് മീഡിയയുടെയും ഇത്രയധികം ആവേശത്തോടെ റഷ്യയെ പ്രതിരോധിക്കുന്നതെന്ന് അന്ന് റഷ്യയ്ക്ക് അകത്തും പുറത്തുമുള്ള രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തിയിരുന്നു പുടിനും പ്രായമായി വരുന്നതിനാൽ അദ്ദേഹത്തിന്റെ അടുത്ത അനുയായികളുടെ പിന്തുണ നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നതായും അദ്ദേഹത്തിന്റെ വിമർശകർ അന്ന് പറഞ്ഞിരുന്നു യുക്രൈൻ യുദ്ധം തുടരുന്നതിൽ റഷ്യയ്ക്ക് ഇറാനിൽ ിൽ നിന്നുള്ള പിന്തുണ വലിയൊരു അളവരെ സഹായിച്ചിട്ടുണ്ട് അതിനുള്ള കൃതജ്ഞതാ പ്രകാശനമാണ് ഇപ്പോഴത്തെ ഇറാൻ അനുകൂല പോസ്റ്റ് എന്നാണ് ചില പാശ്ചാത്യ മാധ്യമങ്ങൾ വിലയിരുത്തുന്നത് പാശ്ചാത്യ വിരുദ്ധ രാജ്യങ്ങളായ റഷ്യയും ഇറാനും ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു ഒരു സൈനിക രാഷ്ട്രീയ സഖ്യത്തിൽ ഔപചാരികമായി ഏർപ്പെട്ടത് മേഖലയിൽ സംഘർഷം ശക്തിപ്പെട്ടപ്പോൾ ഒരു പ്രാദേശിക ശക്തി എന്ന പ്രതിച്ഛായ നേടിയെടുക്കാൻ റഷ്യ ഒരു ശ്രമം നടത്തിയിരുന്നു പുടിൻ ഡൊണാൾഡ് ട്രംപിനെ വിളിക്കുകയും പ്രശ്നം പരിഹരിക്കുന്നതിന് ഇടനിലക്കാരാകാനുള്ള സന്നദ്ധത അറിയിക്കുകയും ചെയ്തിരുന്നു യുക്രൈൻ യുദ്ധത്തിൽ ആയുധങ്ങൾ നൽകി ഇറാൻ റഷ്യയെ സഹായിക്കുകയും പിന്നീട് ഇരുപത് വർഷത്തേക്കുള്ള പരസ്പര സഹായ കരാർ ഒപ്പിടുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലും റഷ്യയും ഇറാനും തമ്മിലുള്ള ബന്ധം ഇപ്പോഴും വഷളായിട്ടുണ്ടെന്ന് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാക്കാം പിന്നീട് സാർ ചക്രവർത്തിയുടെ കീഴിൽ റഷ്യൻ സാമ്രാജ്യമായി മാറിയ മോസ്കോവി രാജ്യവും പേർഷ്യയും തമ്മിൽ പതിനാറാം നൂറ്റാണ്ട് മുതൽ തന്നെ ബന്ധമുണ്ട് ഇതൊരിക്കലും ഒരുപോലെ പോയിട്ടില്ല ഇണക്കവും പിണക്കവും നിറഞ്ഞതായിരുന്നു ഈ ബന്ധം അതിനിടയിൽ യുദ്ധപങ്കാളിയായ ഇറാനെ അവർ സഹായിച്ച അതേ രീതിയിൽ തന്നെ തിരിച്ചു സഹായിക്കണമെന്ന മുറവിളി റഷ്യയ്ക്ക് നിന്നും ഉയരുന്നുണ്ട് വ്യോമപ്രതിരോധ സംവിധാനങ്ങളും മിസൈലുകളും സാറ്റലൈറ്റ് ഇന്റലിജൻസും ഉൾപ്പെടെയുള്ള ഇറാന് നൽകണമെന്ന് വാദിക്കുന്നവരും ഏറെയാണ് റഷ്യയിലെ സാധാരണക്കാരിൽ ഭൂരിഭാഗവും രാജ്യം ഇറാനെ തിരിച്ചെ സഹായിക്കണമെന്ന അഭിപ്രായം പുലർത്തുന്നവരാണ് ആയുധങ്ങൾ നൽകി സഹായിക്കുന്നതിനോടൊപ്പം നയതന്ത്ര മാർഗ്ഗത്തിലൂടെ യുദ്ധം അവസാനിപ്പിക്കാൻ റഷ്യ മുൻകൈ എടുക്കണമെന്നും അവർ ആവശ്യപ്പെടുന്നു റഷ്യ എത്തിയില്ലെങ്കിൽ അമേരിക്ക ഇറാനെ ബോംബിട്ട് തകർക്കുമെന്നും ശിലായുഗത്തിലേക്ക് തിരികെ കൊണ്ടുപോകുമെന്നുമാണ് ഇപ്പോൾ ജയിലിൽ കഴിയുന്ന റഷ്യൻ ദേശവാദി ഐഗോർ ഗിർഗിൻ പറഞ്ഞത് ഇറാന്റെ സുഹൃത്ത് രാജ്യങ്ങളായ റഷ്യയും ചൈനയും സഹായിക്കാൻ എത്തിയില്ലെങ്കിൽ ഒരു മാസത്തിനുള്ളിൽ അമേരിക്ക ഈ ലക്ഷ്യം കാണുമെന്നും അദ്ദേഹം ടെലിഗ്രാമിലൂടെ മുന്നറിയിപ്പ് നൽകുന്നു അതേസമയം റഷ്യൻ വിദേശകാര്യ മന്ത്രാലയം അമേരിക്കൻ ആക്രമണത്തെ കടുത്ത ഭാഷയിൽ വിമർശിച്ച് രംഗത്ത് വന്നിരുന്നു